Wayanad കലക്ടറേറ്റിന് മുന്നിൽ ഈ ഒരു സമരപ്പന്തൽ ഉയർന്നിട്ട് 10 വർഷമാകുന്നു. രാവും പകലും വകവയ്ക്കാതെ മഴയും വെയിലും സഹിച്ച ഇത്രയും കാലമായി ഒരു മനുഷ്യൻ നീതിക്കായി ഈ പന്തലിനകത്ത് സമരം ചെയ്യുകയാണ്. ജെയിംസ് ഏട്ടാ, ഇന്നിപ്പോൾ എത്രയാ? 3432 ദിവസം, 2015 തുടങ്ങിയതാണ്.
32-ാമത്തെ ദിവസമാണ്. അതെ അതെ, 2015.
ഇപ്പോൾ ഈ നിമിഷം, ഈ ദിവസം എന്താണ് ജെയിംസ് ഏട്ടൻ്റെ കേസിൻ്റെ സ്റ്റാറ്റസ്?
ഈ നമ്മളെ കേസിന്റെ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ലാസ്റ്റ് രേണുകാരാജ് ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, അത്രയേ നമുക്കറിയുള്ളൂ. ആ റിപ്പോർട്ട് രേണുകാരാജ് പറയുന്നുണ്ട്, ഈ കേസിലൊരു ആൾമാറാട്ടം നടന്നിട്ടുണ്ട്, കക്ഷികൾ പരാതിപ്പെടുന്നുണ്ട്, അതുകൊണ്ട് ഈ കേസിലൊരു അന്വേഷണം വേണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ 17/11/2016 വിശദമായ റിപ്പോർട്ട് സർക്കാരിന്റെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിന് മുകളിൽ തുടർ നടപടികൾ സർക്കാരിന് സ്വീകരിക്കാം.
അടിയന്തരാവസ്ഥ കാലത്ത് വനംവകുപ്പ് ഏറ്റെടുത്ത 12 ഏക്കർ ഭൂമി തിരികെ നൽകണമെന്നാവശ്യപ്പെട്ടാണ് കാഞ്ഞിരത്തിനാൽ കുടുംബം അന്നു മുതൽ നിയമപോരാട്ടം തുടങ്ങിയത്. പിന്നീടുണ്ടായ പല അന്വേഷണ റിപ്പോർട്ടുകളിലും ഈ ഭൂമി കാഞ്ഞിരത്തിനാൽ കുടുംബത്തിന് അവകാശപ്പെട്ടതാണെന്ന് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ നീതി ഇപ്പോഴും നടപ്പായില്ല.
റിപ്പോർട്ടിന്റെ മുകളിൽ ആണ് 2/8/2017 മുഖ്യമന്ത്രി അടക്കം ഒരു മന്ത്രിസഭാ യോഗം എടുത്തിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ തുടർ നടപടികൾ എടുക്കാതെ 17, 18, 19 അത്രയും 3 വർഷം അവിടെ ഇട്ടു. നിലവിൽ വനഭൂമിയാക്കിയ വനവകുപ്പിന്റെ വിജ്ഞാപനം റദ്ദ് ചെയ്ത് ഭൂമി അവർക്ക് അവകാശികൾക്ക് തിരികെ കൊടുക്കാവുന്നതാണ് എന്ന് കളക്ടർ റിപ്പോർട്ട് ചെയ്തു.
എന്നിട്ടും തുടർ നടപടി ഉണ്ടായില്ല.
എന്നിട്ട് അതിന്റെ മുകളിലും തുടർ നടപടികൾ പിന്നെ ഒന്നും ഉണ്ടായില്ല.
ഇപ്പൊ ഈ പുതുവർഷത്തിൽ, ഈ 10-ാം വർഷത്തിലേക്ക് കടക്കുകയാണ് 2025-ല്.
10-ാം വർഷത്തിലാണ് ഇപ്പൊ സമരം.
ഇനി ഇതെങ്ങനെ തീരും? അല്ലെങ്കിൽ എന്താ ഇപ്പൊ ജെയിംസ് ഏട്ടൻ ആവശ്യപ്പെടുന്ന ഡിമാൻഡിൽ മാറ്റമുണ്ടോ?
അല്ല, അത് നമ്മൾ ഡിമാൻഡ് 2 കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അത് നമ്മൾ കൃത്യമായി എഴുതി കൊടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ ആ വിധി റദ്ദ് ചെയ്ത്, ആ വിജ്ഞാപനവും റദ്ദ് ചെയ്ത് കോടതിയെ കൊണ്ട് റദ്ദ് ചെയ്യിച്ച് നമുക്ക് ഭൂമി തിരികെ തന്നേക്കുക, കേസ് കഴിഞ്ഞു.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഈ ഭൂമിയുടെ വില തരിക. വില തരുമ്പം കോടതി അറിയിച്ചിരിക്കണം.
കമ്പോള വില തരണം.
കമ്പോള വില തരുമ്പം അത് കോടതി അറിയിച്ചിരിക്കണം. ഇതാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
10 വർഷമായി ഈ കലക്ട്രേറ്റിന് മുന്നിൽ നടക്കുന്ന സമരം ഈ പുതുവർഷത്തിലെങ്കിലും ഇതിന് ഒരു നീതി ജെയിംസിനും കുടുംബത്തിനും നൽകി ഈ പ്രശ്നം പരിഹരിക്കണം എന്നാണ് ഇതിലൂടെ ഇത് കാണുന്ന, ഈ സമരം കണ്ടു നിൽക്കുന്ന എല്ലാവരും ആവശ്യപ്പെടുന്നത്. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, വയനാട്.